ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വാട്സപ്പിൽ നമ്മൾ സ്റ്റാറ്റസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ സ്റ്റാറ്റസിൻ്റെ ഒപ്പം തന്നെ എങ്ങനെയാണ് സോങ്സും മ്യൂസിക്സും ഒക്കെ ആഡ് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് സ്റ്റോറിയിൽ മ്യൂസിക്കും സോങ്സൊക്കെ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. അതേപോലെ തന്നെയുള്ള ഫീച്ചർ ഇപ്പോൾ വാട്സപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം വാട്സപ്പ് എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് മെസ്സഞ്ചർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ അപ്ഡേറ്റഡ് ആണ് എന്ന് ഉറപ്പുവരുത്തുക. ലാസ്റ്റത്തെ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഓപ്പൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ അപ്ഡേറ്റ്സ് എന്നുള്ളതിലാണ് സ്റ്റാറ്റസ് നമുക്ക് ഇട്ട് കൊടുക്കാൻ സാധിക്കുന്നത്. ആഡ് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ടെക്സ്റ്റായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇമേജ് ആഡ് ചെയ്തുകൊണ്ടോ നിങ്ങൾക്ക് സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഏത് സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്യേണ്ട ഫോട്ടോയാണോ അല്ലെങ്കിൽ വീഡിയോ ആണോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ആണോ അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മുകൾ ഭാഗത്തായിട്ട് സ്റ്റാറ്റസിൻ്റെ മുകളിൽ മ്യൂസിക്കിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അതിലാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. പുതിയതായിട്ട് വന്നിരിക്കുന്ന ഓപ്ഷനാണിത്. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം മ്യൂസിക്കുകളുടെ ലിസ്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ പ്രിവ്യൂ കാണാനായിട്ട് ആ മ്യൂസിക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, അത് പ്ലേ ആകുന്നതായിരിക്കും. അതേപോലെ തന്നെ എത്ര മിനിറ്റാണ് ആ music ഉള്ളത് എന്നുള്ളതെല്ലാം നമുക്കറിയാൻ സാധിക്കും. നമുക്ക് സോങ്ങിൻ്റെ നെയിം സെർച്ച് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ആ song പാടിയിരിക്കുന്ന ആർട്ടിസ്റ്റിൻ്റെ പേര് വെച്ചുകൊണ്ട് സെർച്ച് ചെയ്യാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള song ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് സൈഡ് ഭാഗത്തായിട്ട് ഒരു ആരോ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് song സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് 15 സെക്കൻഡാണ് ഏതൊരു സോങ്ങിൻ്റെയും അല്ലെങ്കിൽ ഏതൊരു മ്യൂസിക്കിൻ്റെയും ഭാഗം നമുക്ക് സ്റ്റാറ്റസിൽ ആഡ് ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിഫോൾട്ടായിട്ട് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ song സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ സോങ്ങിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള പോർഷൻ ഏതാണോ അതായിരിക്കും അതിൽ സെലക്ട് ആയിട്ട് ഡിഫോൾട്ടായിട്ട് വരിക. ഇനി അത് മാറ്റണമെന്നുണ്ടെങ്കിൽ സോങ്ങിൻ്റെ ഏത് ഭാഗവും നിങ്ങൾക്ക് പോർഷനും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനായിട്ട് നിങ്ങൾക്ക് താഴ്ഭാഗത്തുള്ള ഈ ആരോ ഉപയോഗിച്ചുകൊണ്ട് നീക്കിക്കൊണ്ട് 15 സെക്കൻഡുള്ള പോർഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. അത് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഡൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഡണ്ണിൽ ക്ലിക്ക് ചെയ്തത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാറ്റസ് ആഡ് ആയതായിട്ട് കാണാൻ സാധിക്കും. സ്റ്റാറ്റസിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ആ സോങ്ങും വന്നതായിട്ട് കാണാം. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സെൻഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ സെൻഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാറ്റസ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. അത് സെൻഡിങ് എന്നുള്ളതിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് ആ സ്റ്റാറ്റസ് റെഡി ആയിട്ടുണ്ടാവും. പിന്നീട് ആ സ്റ്റാറ്റസ് നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റാറ്റസിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ആ song പ്ലേ ആവുന്നതായിട്ട് കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ song അല്ലെങ്കിൽ ഓഡിയോ അല്ലെങ്കിൽ മ്യൂസിക്കിൻ്റെ ഡീറ്റെയിൽസുകൾ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഇനി മറ്റൊരാൾ ഈ song കാണുകയാണ്, അയാൾക്ക് ഈ song യൂസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഈ music യൂസ് ചെയ്തുകൊണ്ട് ഒരു സ്റ്റാറ്റസ് ഇടണമെന്നുണ്ടെങ്കിൽ ഈ സോങ്ങിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആഡ് സ്റ്റാറ്റസ് വിത്ത് music എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അവർക്ക് അവരുടേതായിട്ടുള്ള ഫോട്ടോസോ വീഡിയോസോ ടെക്സ്റ്റൊക്കെ ആഡ് ചെയ്തുകൊണ്ട് അവർക്ക് സ്വന്തമായിട്ട് തന്നെ ഇതേ music യൂസ് ചെയ്തുകൊണ്ട് ഇതേ song യൂസ് ചെയ്തുകൊണ്ട് സ്റ്റാറ്റസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ നമുക്ക് അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. അതേ ഓപ്ഷൻ തന്നെയാണ് ഇപ്പോൾ വാട്സപ്പും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് വാട്സപ്പിൽ സ്റ്റാറ്റസുകളിൽ നമുക്ക് മ്യൂസിക്കും സോങ്സൊക്കെ ആഡ് ചെയ്തുകൊണ്ട് നല്ല അടിപൊളിയാക്കി മാറ്റാനായിട്ട് സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.